സുഹൃത്തുക്കളെ, നമ്മൾ ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം ഒരുപാട് ചോദ്യങ്ങൾ കമൻസായിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഞാനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു എപ്പിസോഡിലൂടെ അതിന് ചില ആൻസേഴ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുകയാണ്. ഞാൻ പത്ത് ചോദ്യങ്ങൾക്കാണ് ആൻസേഴ്സ് കൊടുക്കുന്നത്. അപ്പോൾ ഇനിയും നല്ല ഒരുപാട് ചോദ്യങ്ങളുണ്ട്, ഇത് മാത്രമൊന്നുമല്ല, ഒരുപാട് നല്ല ചോദ്യങ്ങളുണ്ട്. പക്ഷേ എനിക്ക് കുറച്ച് റെലവൻ്റായിട്ട് തോന്നിയ, എനിക്ക് പറയണമെന്ന് തോന്നിയ ചില ഉത്തരങ്ങൾ അത് മാത്രം പറയാൻ ഉദ്ദേശിക്കുകയാണ്. എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കാണുക. ഒന്നാമത്തെ ചോദ്യം നോക്കാം. നിങ്ങൾ ആരാണ്, അതുപോലെ നിങ്ങൾ എന്താണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്നൊക്കെയുള്ള തരത്തിലുള്ള ചോദ്യങ്ങൾ കിട്ടാറുണ്ട്. അപ്പോൾ എൻ്റെ പേര് musthafa kamal എന്നാണ്, ഞാൻ മഞ്ചേരിക്കാരനാണ്. പിന്നെ എൻ്റെ ക്വാളിഫിക്കേഷനെ കുറിച്ച് ചോദിച്ചാൽ ഞാൻ ഒരു ഹെൽത്ത് ആൻഡ് സേഫ്റ്റി പ്രൊഫഷണലാണ്. ഇവിടെ യു എയിലാണ് ജോലി ചെയ്യുന്നത്. പിന്നെ ഫിറ്റ്നസ്സുമായിട്ടുള്ള എൻ്റെ ബന്ധം, ഞാനൊരു ജിം ഇൻസ്ട്രക്ടർ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ പേഴ്സണൽ ട്രെയിനിങ് ഡിപ്ലോമയാണ് എനിക്കുള്ളത്. പിന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ട്രെയിനിങ്ങുകളാണ് ഞാൻ ചെയ്യാറുള്ളത്. പിന്നെ എൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ത്, എനിക്ക് കിട്ടിയിട്ടുള്ളൊരു അഡ്വാൻറ്റേജ്, ഒരു അവസരങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ യു കെയിലെ യു കെ ടീമിൻ്റെ ഒളിമ്പിക് ടീമിൻ്റെയൊക്കെ പേഴ്സണൽ ട്രെയിനറും അതുപോലെ അവരുടെ ടെക്നിക്കൽ ട്രെയിനറൊക്കെ ആയിട്ടുള്ള മാറ്റ് കോട്ടറിലുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദുബായിലെ ട്രയത്ലോൺ ചാമ്പ്യനായിട്ടുള്ള ചാർലറ്റ് സ്റ്റെബിങ് മിൽ അവരുടെ കീഴിൽ ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ നൈജീരിയക്കാരായിട്ടുള്ള ഫ്രണ്ട്സ്, കാമറൂണിലെ അറിയപ്പെടുന്നൊരു കോച്ച്, അവരുടെ കീഴിലൊക്കെ ഇവിടുന്ന് ട്രെയിനിങ് ചെയ്യാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അതും അതൊക്കെയാണ് എൻ്റെ ഈ വിഷയത്തിലുള്ള ക്വാളിഫിക്കേഷൻസ്. പിന്നെ വേറൊരു രസകരമായ ചോദ്യം, എനിക്കെപ്പോഴും ഞാനെപ്പോഴും ചിന്തിക്കാറുള്ളൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് നിങ്ങളൊരു കളിക്കാരനായിട്ടില്ല എന്നുള്ളത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനൊരു ചെറിയ ലെവലിൽ കൂടി നല്ലൊരു കളിക്കാരനാവാൻ കഴിഞ്ഞിട്ടില്ല. ഒന്നാമത് നമ്മളുടെയൊക്കെ ആ പ്രായത്തിൽ കൃത്യമായിട്ടുള്ള കോച്ചിങ്ങുകളോ അഡ്വൈസുകളോ കിട്ടിയിട്ടില്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് കിട്ടിയിട്ടില്ല എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. നാട്ടിൽ ഞാൻ നന്നായിട്ട് പന്ത് തട്ടിയിരുന്ന ഒരാളാണ്. നാട്ടിൽ ഞാൻ എടവണ്ണ ജനിച്ചു വളർന്നിട്ടുള്ള ആളാണ്. അവിടെ പിന്നെ എൻ്റെ ലൊക്കാലിറ്റിയിൽ അത്യാവശ്യം നന്നായിട്ട് പന്ത് തട്ടിയിരുന്ന ഒരാളായിരുന്നു ഒരു ചെറുപ്പത്തിലൊക്കെ. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് വളർന്നു പോകാൻ വേണ്ടിയിട്ടുള്ള അഡ്വൈസോ അല്ലെങ്കിൽ അതിനുമായുള്ള സാഹചര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അത് പിന്നെ ആഗ്രഹമില്ലാഞ്ഞിട്ടില്ല. എൻ്റെയൊക്കെ എൻ്റെ വാപ്പ എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ ഒരു വളരെ ടിപ്പിക്കലായിട്ടുള്ള മലപ്പുറത്തുള്ള ഫുട്ബോളിനെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു. എല്ലാ കളിക്കും പോവുക, എന്നെയും കൊണ്ട് പോയിരുന്ന ഒരാളായിരുന്നു. പക്ഷെ ആ സമയത്ത് എനിക്ക് കൃത്യമായിട്ടുള്ള അഡ്വൈസുകൾ, ആ ഒരു രീതിയിലുള്ള പ്രൊഫഷണലായിട്ടുള്ള രീതിയിലുള്ള അഡ്വൈസുകൾ കിട്ടിയില്ല. നമ്മുടെ ഇന്നത്തെ പോലെ യൂട്യൂബുകളോ അല്ലെങ്കിൽ വേറെ മാധ്യമങ്ങളൊന്നുമില്ല. നാട്ടിലെ ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ ആളുകൾ നന്നായിട്ട് കളിക്കുന്ന ആളുകളുണ്ടാകും, അല്ലെങ്കിൽ നന്നായിട്ട് പിന്നെ ഇപ്പം നന്നായിട്ട് കളിച്ചത് കൊണ്ട് കളിക്കുന്നത് കൊണ്ട് നല്ലൊരു അഡ്വൈസറോ അല്ലെങ്കിൽ നല്ലൊരു കോച്ചോ ആവാൻ കഴിഞ്ഞോളുന്നില്ല. അപ്പം അങ്ങനെ ഒരാളെ കണ്ടുമുട്ടിയില്ല. അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പരാജയം ഈ ഫുട്ബോളുമായി ബന്ധപ്പെട്ട്.
പിന്നീട് ഞാനിപ്പോൾ ഈ അടുത്താണ് കളിക്കാൻ വീണ്ടും തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ പിന്നെ ക്ലബ്ബുകളിലൊന്നും കളിക്കാറില്ല, വേറെ ചില കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു ഉപദേശം, ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിലാണെങ്കിലും യൂട്യൂബിലൂടെ ആണെങ്കിലും അല്ലെങ്കിൽ വേറെ ഏത് രീതിയിലൂടെ ആണെങ്കിലും നിങ്ങൾക്ക് ഡയറക്ഷൻ കിട്ടും. ഓക്കെ, ബട്ട് അത് വർക്കൗട്ട് ചെയ്യൽ നിങ്ങളുടെ കഴിവാണ്. നമ്മൾ പറയാറുള്ളത് പോലെ എങ്ങനെ നമ്മൾ എന്തുകൊണ്ട് പലരും ഒരു പ്രോ ഫുട്ബോളർ ആവുന്നില്ല, അല്ലെങ്കിൽ ഫുട്ബോൾ ഫുട്ബോൾ അവരുടെ പ്രൊഫഷനായിട്ട് മാറ്റാൻ കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു ചോദ്യം വരുന്നുണ്ട്. നമുക്ക് ആ ചോദ്യത്തിലേക്ക് അത് വരുമ്പോൾ കടക്കാം. പിന്നെ വേറൊരു ചോദ്യം, ഏതെങ്കിലും ടീമിൽ കളിക്കുന്നുണ്ടോ? നേരത്തെ പറഞ്ഞ പോലെ ടീമിലൊന്നും ഞാൻ കളിക്കുന്നില്ല, എവേ മാച്ചസ് കളിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നൊരു ചോദ്യം എപ്പോഴും കിട്ടുന്നുണ്ട്. നമ്മൾ നാട്ടിൽ കളിക്കുമ്പോൾ വളരെ നന്നായിട്ട് മനോഹരമായിട്ടൊക്കെ കളിക്കുന്ന ആളുകൾ ഒരു മാച്ചിന് പോയാൽ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് പോയിട്ട് കളിക്കുമ്പോൾ ആ ഒരു പെർഫോമൻസ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇതിന് ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ ലിങ്കിൽ പോയിട്ട് ആ വീഡിയോ കാണുക. ഓക്കെ, അതിൽ വളരെ വിശദമായിട്ട് ഈ വിഷയം പറയുന്നുണ്ട്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ക്ലബ്ബ് ഏതാണ്, എനിക്കിഷ്ടപ്പെട്ട പ്ലെയർ ആരാണ് എന്നൊക്കെ പറയുന്ന ചോദ്യങ്ങൾ വരാറുണ്ട് നമ്മുടെ കുട്ടി സുഹൃത്തുക്കളിൽ നിന്നും. എനിക്കിഷ്ടപ്പെട്ട ക്ലബ്ബ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആയിരുന്നു. ഓക്കെ, അതായിരുന്നു എൻ്റെ ഫേവറേറ്റ് ക്ലബ്ബ്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട കളിക്കാരൻ ക്രിസ്ത്യാനോ റൊണാൾഡോ ആണ്. മെസ്സിയും എനിക്ക് വളരെ ഇഷ്ടമാണ്, മെസ്സിയുടെ കളി. അത് ഞാൻ ആരെയും സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതൊന്നുമല്ല. I know they they both are the legends. Okay, അവർ ഫുട്ബോളുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അവർ രണ്ടുപേരും കഴിഞ്ഞിട്ടേ വേറെ ആരും ഉള്ളൂ എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, എങ്ങനെ ഒരു നല്ല ക്ലബിൽ കയറി പറ്റാം, അല്ലെങ്കിൽ എങ്ങനെ ഒരു പ്രോ ഫുട്ബോളർ ആവാം? നമ്മളിങ്ങനെ കമൻറ്റ് ഇങ്ങനെ മറിച്ചു പോകുമ്പോൾ പലപ്പോഴും മനസ്സിൽ തട്ടി നിൽക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഒരു കളിക്കാരനാവണമെങ്കിൽ അതിൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു കോച്ചുമായിട്ട് നല്ലൊരു റിലേഷൻ ഉണ്ടാക്കിയെടുക്കണം എന്നാണ്. അവിടെ നിങ്ങൾ വിജയിച്ചാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമായിരിക്കും. നിങ്ങളുടെ ലൊക്കാലിറ്റിയിലുള്ള, നിങ്ങളുടെ തൊട്ടടുത്തിട്ട് അടുത്തുള്ള, അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങളുടെ സ്കൂളുമായി ബന്ധപ്പെട്ടോ കോളേജുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ഒരു കോച്ച്. ഈ കോച്ച് എന്ന് പറയുമ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ആ കോച്ചും കോച്ചിനെ വിലയിരുത്തും കൂടി വേണം. നല്ല കോച്ചാണോ? നിങ്ങൾ ആ കോച്ചുമായിട്ട് അറ്റൻഡ് ചെയ്യുമ്പോൾ, ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുമ്പോൾ are you really motivated? നിങ്ങൾ കൃത്യമായിട്ട് മോട്ടിവേറ്റഡ് ആവുന്നുണ്ടോ? ഓക്കെ, നിങ്ങൾക്ക് കൃത്യമായ ഡയറക്ഷൻ തരുന്നുണ്ടോ? ലുക്ക്, നമ്മൾ ട്രെയിനിങ് എല്ലാവർക്കും ചെയ്യാം. ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഒരു ഒരു പ്രത്യേക ശൈലിയിലുള്ള ഒരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ anyone can do it. Okay, ആർക്കും അത് ചെയ്യാൻ പറ്റും. ബട്ട് കോച്ചിങ് ആണ് ഡിഫറൻറ്റ്. ഓക്കെ, നിങ്ങൾ ആ ഒരു ട്രെയിനിങ്ങിൻ്റെ കൂടെ are you personally improved?
മനസ്സിലായോ? നമ്മൾ ഒരു ഇപ്പോൾ ഒരു കുരങ്ങനെ കൊണ്ടുവന്നിട്ട് നമുക്ക് ട്രെയിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതേപോലെ ഒരു കുരങ്ങൻ ചെയ്യും. ബട്ട് ആ കുരങ്ങൻ എന്ത് ചെയ്യും? കാലാകാലം അതുപോലെ തന്നെ ചെയ്യും. ബട്ട് ആ ഒരു ട്രെയിനർ ഇല്ലെങ്കിലും നിങ്ങൾക്ക് സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടുന്നുണ്ടോ? അതിന് വേണ്ടിയിട്ടുള്ള ഡയറക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? അതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അത്തരത്തിലുള്ള നല്ലൊരു കോച്ചിനെ കണ്ടെത്തുക, ആ കോച്ചുമായിട്ടുള്ള റിലേഷൻസ് ഉണ്ടാക്കുക, അതാണ് നിങ്ങളുടെ I mean അതാണ് നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒന്നാമത്തെ കാര്യം. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തുടർന്ന് വരുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു വീഡിയോ ആ വിഷയത്തിൽ ചെയ്യാം. ഓക്കെ. പിന്നെ വേറൊരു ചോദ്യം വളരെ സ്ഥിരമായിട്ട് കേൾക്കുന്നൊരു ചോദ്യമാണ് ലിഗമെൻറ്റിനെ കുറിച്ച്. A C L ligament, anterior cruciate ligament എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ കാൽമുട്ടിലെ ലിഗമെൻറ്റ്, അത് പൊട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ നമുക്കത് ഭേദമാക്കാം? അപ്പോൾ പിന്നെ അതുമായി ബന്ധപ്പെട്ടും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിവിടെ കാണുക. ഈ ലിങ്കിൽ പോയിട്ട് ആ വീഡിയോ കാണുക. അതിൽ വളരെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് how you avoid, എങ്ങനെ നമുക്കത് അവോയ്ഡ് ചെയ്യാം, അങ്ങനെയുള്ള ഇഞ്ചുറീസൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പിന്നെ രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, വളരെ കോമൺ ആയിട്ട് വളരെ സാധാരണമാണ് ലിഗമെൻറ്റ് ഇഞ്ചുറി. നമ്മളൊക്കെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ചെറുപ്പത്തിലൊക്കെ നമ്മുടെ കൂടെ കളിച്ച ആളുകൾ, സ്ഥിരമായിട്ട് ഫുട്ബോൾ കളിക്കുന്ന ആളുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ലിഗമെൻറ്റ് ഇഞ്ചുറി വളരെ സാധാരണമാണ്. അതിനൊന്നാമത്തെ കാരണമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഫിറ്റ്നസിൻ്റെ അഭാവമാണ്. ഫിറ്റ്നസ് ആളുകൾ കെയർ ചെയ്യുന്നില്ല. സിഗരറ്റൊക്കെ വലിച്ചിട്ട് അതൊക്കെ എറിഞ്ഞിട്ടാണ് പിന്നെ കളിക്കാൻ പോകുന്നത്. അങ്ങനെ ഫിറ്റ്നസ് ഇല്ലാത്തൊരവസ്ഥ വരുമ്പം സ്വാഭാവികമായിട്ടും നമുക്ക് ഇഞ്ചുറീസ് ഉണ്ടാകും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ലിഗമെൻറ്റ് ഇഞ്ചുറി. വേറൊരു കാര്യം, ഇനി നിങ്ങൾക്ക് ലിഗമെൻറ്റ് ഇഞ്ചുറി വന്നു, നിങ്ങൾ സർജറിയൊക്കെ ചെയ്തു, ഇനിയും നിങ്ങൾക്ക് പഴയ പോലെ കളിക്കാൻ പറ്റുമോ? പറ്റുമെന്നാണ് ഉത്തരം. എൻ്റെ പിന്നെ കാലിൻ്റെ ലിഗമെൻറ്റ് ഇഞ്ചുറി കഴിഞ്ഞിട്ട് സർജറി കഴിഞ്ഞാണ്, റീപ്ലേസ്മെൻറ്റ് ചെയ്താണ്. പക്ഷേ അതിലൊരു ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഞാനെന്തുകൊണ്ട് എനിക്കെന്തുകൊണ്ട് പിന്നെ കാലിന് ഇപ്പോഴും പ്രയാസങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ ഞാനതിൻ്റെ ഫിസിയോതെറാപ്പി കൃത്യമായിട്ട് ചെയ്തില്ല, അതുപോലെ അതിൻ്റെ റിഹാബ്, അതിൻ്റെ റിക്കവറി കൃത്യമായിട്ട് ചെയ്തില്ല. അപ്പോൾ അതൊരിക്കലും നിങ്ങൾ ചെയ്യരുത്. എപ്പോഴും പിന്നെ ലിഗമെൻറ്റ് സർജറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിക്കവറി പ്രോഗ്രാമുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഡോക്ടേഴ്സ് പറയുന്നത് പോലെ, നിങ്ങളുടെ ഫിസിയോതെറാപ്പിസ്റ്റ് പറയുന്നത് പോലെ തന്നെ ഫോളോ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പഴയ പോലെ തന്നെ കളിക്കാൻ സാധിക്കും. ഇതിൽ ഈ യൂറോപ്യൻസിനൊക്കെ എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. അവരൊക്കെ ഇങ്ങനെയുള്ള സർജറി ഒക്കെ ചെയ്താൽ സ്പോർട്സുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ആണെങ്കിൽ വളരെ കമ്മിറ്റഡ് ആയിരിക്കും ആ ഒരു റിക്കവറി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മുടെ ആളുകൾക്കില്ല, നമ്മുടെ നമുക്കതിന് വേണ്ടിയിട്ടുള്ള ഡയറക്ഷൻ പലപ്പോഴും കിട്ടുന്നില്ല, അതുകൊണ്ടായിരിക്കാം. പക്ഷേ പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും പറയാം നമുക്ക് പഴയ പോലെ കളിക്കാൻ സാധിക്കും. ഇനി വേറൊരു കാര്യം സൂചിപ്പിക്കുന്നത് വാട്സപ്പുമായി ബന്ധപ്പെട്ടാണ്. വാട്സപ്പ് നമ്പർ തരുമോ, മൊബൈൽ നമ്പർ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കുട്ടികൾ നമ്മളുമായി ബന്ധപ്പെടാറുണ്ട്.
പ്രത്യേകിച്ച് ചെറിയ കുട്ടികളൊക്കെ വാട്സപ്പ് ആദ്യമൊക്കെ തുടക്കത്തിലൊക്കെ നമ്മൾ യൂട്യൂബ് തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും വളരെ കുറച്ച് കമൻസ് ഉണ്ടാവുള്ളൂ, വളരെ കുറച്ച് ചോദ്യങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാവരും ഹാൻഡിൽ ചെയ്യാൻ പറ്റും, എല്ലാവരും നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഇപ്പം എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഒരു മസീവായിട്ടുള്ള ഒരുപാട് പിന്നെ മെസ്സേജസ് വന്നിട്ട് കിടക്കുകയാണ് വാട്സപ്പിലൊക്കെ. വീട്ടിലൊക്കെ എല്ലാവരും എടുത്ത് നോക്കിയിട്ട് എന്താ ചെങ്ങായി നിൻ്റെ വാട്സപ്പ് ഇത്ര ഫുള്ളാണല്ലോന്നൊക്കെ ചോദിക്കണം, എല്ലാവരും ചോദിക്കുകയാണ്. പക്ഷേ അത് സമയം കിട്ടുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരേ സമയത്ത് പല കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പം സമയം കിട്ടുന്നില്ല. ഞാൻ വളരെ പിന്നെ ഹൃദയത്തിൽ നിന്ന് നിങ്ങളോട് ക്ഷമ അപേക്ഷിക്കുകയാണ്. കാരണം അത് നിങ്ങളുമായിട്ടുള്ള വിരോധം കൊണ്ടല്ല, സമയത്തിൻ്റെ അപര്യാപ്തതയാണ്. പിന്നെ പ്രാക്ടിക്കലല്ല, ഇത്രയും കൂടുതൽ മെസ്സേജുകൾ നോക്കുന്നത് പ്രാക്ടിക്കലല്ല. പിന്നെ എനിക്ക് ഈ കൂട്ടത്തിൽ വളരെ നന്ദി പറയാനുള്ള കുറേ ആളുകളുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ യൂട്യൂബ് തുടങ്ങുന്ന കാലഘട്ടത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്ത പല ആൾക്കാരും കളിയാക്കും. ഓക്കെ, അപ്പോൾ ഈ കളിയാക്കലുകളൊന്നും ഇല്ലാതെ അന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത കുറേ ആളുകൾ. പിന്നെ എനിക്ക് സോറി പറയാനുള്ളത് കുറേ കുട്ടികളെ, ഇപ്പം മെസ്സേജ് ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ചെറിയ കുട്ടികൾ മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു. ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, കുട്ടികളുടെ കളി കുട്ടിക്കളിയല്ല എന്ന് പറഞ്ഞിട്ട്. ഈ ലിങ്കിൽ പോയാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. ചെറിയ കുട്ടികൾ അവർ പിന്നെ അവരെ വീട്ടിൽ നിന്ന് കളിക്കാൻ വിടുന്നില്ല, അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് അയച്ചിരുന്നു. ആദ്യമൊക്കെ ഞാനത് പിന്നെ കൃത്യമായിട്ട് മെസ്സേജ് റെസ്പോണ്ട് ചെയ്തിരുന്നു. പിന്നീട് അത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവുകയാണ് ഉണ്ടായത്. എന്തായാലും നമ്മൾ പിന്നെ നമ്മുടെ കമ്മ്യൂണിക്കേഷനൊക്കെ കമൻ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇനി വളരെ സീരിയസ് ആണ്, ഇപ്പോൾ നിങ്ങൾക്ക് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു പിന്നെ ഒരു ചോദ്യമുണ്ട്, വളരെ സീരിയസ് ആണ്, നിങ്ങൾ വ്യക്തിപരമാണ്, നിങ്ങളെ ശരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടാണ് എങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ നിങ്ങൾക്കത് സൂചിപ്പിക്കാം. നിങ്ങളുടെ പേരും കാര്യങ്ങളൊന്നും പറയണ്ട. നിങ്ങൾ കമൻ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൂടി തന്നാൽ ഞാൻ വിളിക്കാൻ ശ്രമിക്കാം. I am not promising, ഞാൻ വിളിക്കാൻ ശ്രമിക്കാം. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. പിന്നെ ചില പേരുകളുണ്ട്, നമ്മുടെ സൂര്യ, അതേപോലെ സിനാൻ, നവാഫ് തുടങ്ങിയിട്ടുള്ള ചില പേരുകൾ എൻ്റെ വീഡിയോസിനെല്ലാം കമൻറ്റ് ചെയ്യുന്ന ചില കൂട്ടുകാർ, അവർക്കും അതുപോലെ തന്നെ എന്നെ എല്ലാ വീഡിയോയിലും സപ്പോർട്ട് ചെയ്യുന്ന പല സുഹൃത്തുക്കളുണ്ട്. അവരെല്ലാവരുടെയും പേര് പറയാൻ കഴിയില്ല. അവർക്കൊക്കെ വളരെ ഹൃദ്യമായിട്ട് ഞാൻ നന്ദി സൂചിപ്പിക്കുകയാണ്. പിന്നെ അവസാനമായിട്ട് കുറച്ചുകൂടി പിന്നെ റെലവൻ്റ് ആയിട്ട് നമ്മുടെ ചാനലുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം പല ആളുകളും, പ്രത്യേകിച്ച് യൂട്യൂബ് യൂട്യൂബിലൊക്കെ പുതിയതായിട്ട് വരുന്ന ആളുകൾ, അതുപോലെ യൂട്യൂബ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ്, what's your income from YouTube? എന്താണ് നിങ്ങളുടെ വരുമാനം യൂട്യൂബിൽ നിന്ന്? വളരെ തുച്ഛമായിട്ടുള്ള വരുമാനമാണ്. ഇപ്പോൾ ഞാൻ യൂട്യൂബിനെ നമ്മളെന്താണ് പഠിച്ചത് അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് ഇൻകം കിട്ടുന്നില്ല എന്നുള്ളത് എൻ്റെ ഒരു പ്രശ്നമല്ല. പക്ഷേ എങ്കിലും വളരെ തുച്ഛമായിട്ടൊരു ഇൻകമാണ്.
പിന്നെ വളരെ ചെറിയ ഒരു സംഖ്യയെ നമുക്ക് പിന്നെ ആ യൂട്യൂബിൽ നിന്ന് കിട്ടുള്ളൂ. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് വേറെ പല രീതികളിലും പല രീതിയിൽ നമുക്ക് കാശുണ്ടാക്കാൻ പറ്റും. അതിന് ട്രെയിനിങ്ങുകൾ കൊടുത്തിട്ട്, അല്ലെങ്കിൽ പിന്നെ അത് പരസ്യങ്ങൾ ചെയ്തിട്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ പല സുഹൃത്തുക്കളും പരസ്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മുടെയൊക്കെ വളരെ പ്രിയപ്പെട്ടവരായിട്ടുള്ള യൂട്യൂബ് സുഹൃത്തുക്കളുണ്ട്, ഫുട്ബോളുമായി ബന്ധപ്പെട്ട് വീഡിയോസ് ചെയ്യുന്ന പല ആളുകളും. അവർക്കെല്ലാവർക്കും ഞാൻ എൻ്റെ പിന്നെ ആശംസകൾ നേരെയാണ്. എല്ലാവരും, എല്ലാ യൂട്യൂബ് ചാനലുകളും അല്ലേ, നമ്മുടെ കേരളത്തിൽ നിന്നും ഒരുപാട് ഫുട്ബോളും സ്പോർട്സും ഫിറ്റ്നസ്സും ഒക്കെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ചാനലുകൾ വളർന്നു വരട്ടെ, ഇതൊരു കമ്മ്യൂണിറ്റി ആയിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഇത് മാത്രമാണ് ചോദ്യങ്ങളിൽ നിന്ന് ഞാനിപ്പോൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇനിയും ഇത്തരം ചോദ്യങ്ങളുമായി മാത്രം ബന്ധപ്പെട്ട വീഡിയോസ് നമുക്ക് ചെയ്യാം. ഈ വീഡിയോ കണ്ടതിന് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.